തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായോ എന്നതിൽ വ്യക്തത വരുത്താതെ ഇടതുമുന്നണി. ഘടകകക്ഷികൾ പ്രത്യേകം പരിശോധന പൂർത്തിയാക്കിയ ശേഷം തെരഞ്ഞെടുപ്പ് ഫലം വിശകലമായി വിശദമായി അവലോകനം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ശബരിമല വിവാദവും ന്യൂനപക്ഷങ്ങൾ അകന്നതും പരിശോധിക്കണമെന്ന് ഇടതുമുന്നണി യോഗശേഷം സി പി ഐ വാർത്താക്കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായി എന്ന് സി പി ഐ വിലയിരുത്തുമ്പോൾ ഇല്ലെന്ന നിലപാടിലാണ് സി പി എം. തോൽവിക്ക് ശേഷം ചേർന്ന ആദ്യ മുന്നണി യോഗം സൂക്ഷ്മതലത്തിലുള്ള പരിശോധനയിലേക്ക് കടന്നില്ല. ഘടകകക്ഷികൾ ആദ്യം തെരഞ്ഞെടുപ്പ് അവലോകനം പൂർത്തിയാക്കട്ടെ എന്നാണ് തീരുമാനം. അതിനുശേഷം ജനുവരി ആദ്യവാരം മുന്നണി യോഗം ചേർന്ന് വിശദമായ ചർച്ച നടത്തും. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായെങ്കിലും അടിത്തറ ഭദ്രമാണെന്ന് ഇടതുമുന്നണി വിലയിരുത്തി.
ഗവൺമെന്റ് അധികാര തുടർച്ച ലേക്ക് പോകും എന്ന കാര്യം തർക്കമില്ല. ജനങ്ങൾ വന്നിട്ടുള്ള ഈ പ്രതികരണം ഞങ്ങൾ വളരെ വിശദമായി ഞങ്ങൾ ഞങ്ങൾ പരിശോധിച്ച് ഞങ്ങളെന്ത് തിരുത്തണം എന്നാണ് ജനങ്ങൾക്ക് അഭിപ്രായമെങ്കിൽ ഞങ്ങളത് തിരുത്താൻ തയ്യാറാവും.
എന്നാൽ എൽ ഡി എഫ് തീരുമാനം ഇതായിരിക്കുമ്പോഴും ശബരിമല വിഷയത്തിലും ന്യൂനപക്ഷങ്ങൾ അകലുന്നതിലും വ്യത്യസ്ത നിലപാടാണ് സി പി ഐ വീണ്ടും ആവർത്തിച്ചത്. എൽ ഡി എഫ് യോഗത്തിന് ശേഷമാണ് ഇരു വിഷയങ്ങളിലും പരിശോധന ആവശ്യമെന്ന സി പി ഐ എക്സിക്യൂട്ടീവിന്റെ വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങിയത്. അതേസമയം പാലയിലുൾപ്പെടെ തിരിച്ചടി ഉണ്ടായിട്ടില്ലെന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ വിലയിരുത്തൽ.
പാലാ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ പ്രാവശ്യം പത്ത് സീറ്റുകളിലാണ് ഞങ്ങൾ വിജയിച്ചത്, രണ്ടില ചിഹ്നത്തിൽ. അത് ഈ പ്രാവശ്യവും രണ്ടില ചിഹ്നത്തിൽ ജയിച്ചത് പത്ത് സീറ്റുകൾ രണ്ടില ചിഹ്നത്തിൽ വിജയിച്ചു എന്ന് പറഞ്ഞാൽ സിംഗിൾ മജോറിറ്റിയുള്ള പാർട്ടി കേരള കോൺഗ്രസ് എം തന്നെയാണ്.
ജനുവരി ആദ്യവാരമാകും വിശദമായ തെരഞ്ഞെടുപ്പ് അവലോകനം. മുന്നണി തലത്തിലും സർക്കാർ തലത്തിലും വരുത്തേണ്ട നയപരമായ മാറ്റങ്ങൾക്കും ഇടതുമുന്നണി യോഗം രൂപം നൽകും. MediaOne, Thiruvananthapuram.